Good morning, Sunday tech ടൈമിൻ്റെ തുടർച്ചയായ 98-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 100 അടിക്കാനായിട്ട്, സെഞ്ചുറി അടിക്കാനായിട്ട് ഇനി രണ്ടേ രണ്ട് എപ്പിസോഡുകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. എന്നാലും തുടർച്ചയായിട്ട് 98 എപ്പിസോഡുകളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് അത്രയും അത്രയും അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വ്യൂസ് അങ്ങോട്ട് കൂടുന്നില്ല. ഇപ്പോഴും 800 700 ആ ഒരു റേഞ്ചിൽ നിൽക്കുകയാണ്. 1000 മുട്ടണതൊക്കെ വളരെ കുറവാണ്. അറിയില്ല, എപ്പോഴെങ്കിലുമൊക്കെ കയറി വരികയായിരിക്കാം. പിന്നെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് ഓഫർ സെയിൽ കഴിഞ്ഞല്ലോ, ഇനി അടുത്ത ഓഫർ സെയിൽ എന്നാണെന്നുള്ളത്. അപ്പോൾ അധികം വൈകാതെ തന്നെ ദീപാവലി സെയിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ കണ്ട ഓഫർ കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്തും ഉണ്ടായിരിക്കും. എന്തായാലും ഇപ്പോൾ വന്നതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. ഇതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഒരു പൊടിക്ക് താഴെയുള്ള ഓഫറുകളാണ്, വില കുറവാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ ഈ ഒരു ഗ്രേറ്റ് ദീപാവലി സെയിൽ അവർ അനൗൺസ് ചെയ്യും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലായിടത്തും ഉണ്ടായിരിക്കും. വേറെ എന്താ, അപ്പോൾ അധികം പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. അതിനു മുന്നേ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ M സീരീസിൽ M07 എന്ന് പറയുന്ന ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു സ്മാർട്ട് ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഹീലിയോ G99 എന്ന് പറയുന്ന 4G പ്രോസസ്സറാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. 6 മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ് സാംസങ് ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് ഓഫർ ചെയ്തിരിക്കുന്നത്. ഈ 6 സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഈ ഒരു ഫോൺ താങ്ങോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഇതിൽ M06 എന്ന് പറയുന്ന ഫോൺ, അതായത് കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഫോൺ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊരു ഫീച്ചർ ഫോണൊക്കെ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ അത്രയും ബേസ് ആയിട്ടൊരു ഫോൺ നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു M06, M07 ഒക്കെ നോക്കിയാൽ മതി കേട്ടോ. M series ആയതുകൊണ്ട് തന്നെ ആമസോൺ വഴിയാണ് ഈ ഒരു M07 എന്ന് പറയുന്ന ഫോൺ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. 6999 രൂപയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ആമസോണിൽ അതിൻ്റെ പ്രൈസ് കാണിക്കുന്നത്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ നമ്പർ സീരീസിൽ realme 15x എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മീഡിയടെക്കിൻ്റെ ഡൈമെൻസിറ്റി 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 144 ഹെർട്സ് റിഫ്രഷ് റേറ്റ് വരെ സപ്പോർട്ട് ചെയ്യുന്ന AMOLED display കൊടുത്തിട്ടുണ്ട്. 7000 mAh battery വരുന്നുണ്ട്. IP69 Pro level IP റേറ്റിംഗും കൊടുത്തിട്ടുണ്ട്. 16,999 രൂപ മുതലാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ അവൈലബിൾ ആണ്. ഈ ഒരു ഫോൺ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. കാരണം ഈ ഒരു 17,000 രൂപയ്ക്ക് നമുക്ക് ഓപ്പോ K13 വരുന്നുണ്ട്, P4, P3, പിന്നെ ഇൻഫിനിക്സിൻ്റെ Note 50S, CMF Phone 2 Pro എന്ന് പറയുന്ന ഒരുപാട് നല്ല ഫോണുകൾ, അതും നല്ല പ്രോസസ്സറോട് കൂടിയിട്ട് അവൈലബിൾ ആണ്. സോ ഈ ഒരു realme 15x എന്ന് പറയുന്ന ഫോൺ സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഇനി ഷോപ്പുകളിൽ പോയിട്ട് ഫോൺ എടുക്കുന്ന ആളാണ് നിങ്ങൾക്ക്, കുറച്ചും കൂടി ഡ്യൂറബിലിറ്റി കാര്യങ്ങളൊക്കെയാണ് ഇമ്പോർട്ടൻസ് എന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാം കേട്ടോ. നിങ്ങളൊരു hard core Game of Throne fan ആണെന്നുണ്ടെങ്കിൽ റിയൽമി 15 പ്രോൻ്റെ Game of Throne limited edition ഈ മാസം 8-ാം തീയതി ലോഞ്ച് ചെയ്യുന്നുണ്ട്. UK-യിലാണ് ആ ഒരു ഇവന്റ് സ്കെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ലീക്കായിട്ടുള്ള ന്യൂസ് പ്രകാരം ഇന്ത്യ അടക്കം ഗ്ലോബലി ഈ ഒരു ഫോൺ അവൈലബിൾ ആയിരിക്കും എന്നാണ്. 50,000 രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഇന്റേണൽ സ്പെക്കിലൊന്നും വ്യത്യാസം ഉണ്ടായിരിക്കില്ല. നോർമൽ 15 പ്രോ എങ്ങനെയായിരുന്നു സെയിം സ്പെക്കിലാണ് വരുന്നത്. പക്ഷേ കംപ്ലീറ്റ് ഡിസൈൻ ചേഞ്ച് ഉണ്ടായിരിക്കും. ആ ഒരു ഗെയിം ഓഫ് ത്രോണിനോട് കംപ്ലീറ്റ് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിരിക്കും ഇത് വരുന്ന. ബോക്സും ബാക്കി എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ UI കാര്യങ്ങളൊക്കെ ചേഞ്ച് ഉണ്ടായിരിക്കും. സോ നിങ്ങൾ ഹാർഡ് കോർ ഫാൻ ആണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കാത്തിരിക്കാം.
8-ാം തീയതി ലോഞ്ച് ചെയ്യുന്നുണ്ട്. അന്ന് അറിയാം ഇന്ത്യൻ അവൈലബിലിറ്റി, പ്രൈസ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് അവരുടെ പവർ സീരീസിൽ, അതായത് ഓൾറെഡി മോട്ടോ G86 power എന്ന് പറയുന്ന ഫോൺ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഉപയോഗിച്ച് അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ഒരു പവർ സീരീസിലോട്ട് മോട്ടോ G06 power എന്ന് പറയുന്ന പുതിയൊരു മോഡൽ കൂടി വരാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ടീസർ കാര്യങ്ങളൊക്കെ മോട്ടോറോള പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. 7000 mAhൻ്റെ ബാറ്ററി ആയിരിക്കും ഈ ഒരു ഫോണിൽ ഉണ്ടാവാനായിട്ട് പോകുന്നത്. സോ മോട്ടോറോളയും ഈ പറയുന്ന 7000 ആ ഒരു റേഞ്ചിലോട്ടുള്ള ബാറ്ററി ഫോണുകളിലോട്ട് കടന്നിട്ടുണ്ട്. ഇതിൻ്റെ ഡേറ്റ്, അതായത് ലോഞ്ച് ഡേറ്റ് കാര്യങ്ങളൊന്നും ഇതുവരെ കൺഫേം ആയിട്ടില്ല. എന്തായാലും ഈ ഒരു മാസം തന്നെ മോട്ടോറോളയുടെ സൈഡിൽ നിന്നുള്ള G06 power എന്ന് പറയുന്ന മോഡൽ ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതേപോലെ മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് അവരുടെ ഏറ്റവും കട്ടി കുറഞ്ഞിട്ടുള്ള ഫോണായിട്ടുള്ള X70 Air എന്ന് പറയുന്ന മോഡൽ ഫോൺ, അതും അധികം വൈകാതെ ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിൻ്റെയും ടീസർ കാര്യങ്ങളൊക്കെ അവർ പുറത്ത് വിട്ടിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ലീക്കായിട്ടുണ്ട്. അത് നിങ്ങൾക്കിവിടെ കാണാം. 6 mm താഴെ മാത്രമായിരിക്കും ഈ ഒരു ഫോണിൻ്റെ തിക്നെസ് വരുന്നത്. തിക്നെസ് അവിടെ മാറ്റി നിർത്തട്ടെ. ഇവരുടെ ഡിസൈൻ ഒന്ന് നിങ്ങൾ നോക്കി. കുറച്ച് നേരത്തെ നമ്മൾ പറഞ്ഞ G06 എന്ന് പറയുന്ന ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഫോണാണെങ്കിലും ഈ പറയുന്ന സ്ലിം ഫോണാണെങ്കിലും ഇനി കുറച്ച് പൈസ കൂടുതൽ കൊടുത്താലും ആ കിട്ടുന്ന ഫോണാണെങ്കിലും എല്ലാം ഒരേ ഡിസൈനാണ്. ഇവരുടെയൊക്കെ ഡിസൈനേഴ്സ് എന്ത് ചെയ്യുന്നതാണാവോ? എന്തായാലും മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് അവരുടെ സ്ലിം ആയിട്ടുള്ള തിന്നായിട്ടുള്ള X70 Air എന്ന് പറയുന്ന മോഡൽ ഫോൺ അധികം വൈകാതെ ചൈനയിൽ ലോഞ്ച് ചെയ്യും. വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്നുള്ള നെക്സ്റ്റ് ഫ്ലാഗ്ഷിപ്പ് മോഡലായിട്ടുള്ള OnePlus 15-ന്റെ ഡിസൈനും അതിൻ്റെ സാൻഡ്സ്റ്റോം കളർ ഓപ്ഷനൊക്കെ അവർ ഒഫീഷ്യലി തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ അൺബോക്സിങ് വീഡിയോയും വൺ പ്ലസ് തന്നെ ഒഫീഷ്യലായിട്ട് പുറത്ത് വിട്ടിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ ഡിസൈനും ഈ ഫോണിൻ്റെ ബോക്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. കഴിഞ്ഞ 5 വർഷമായിട്ട് ഹാസൽബ്ലാഡായിട്ടൊരു കൊളാബറേഷനിലായിരുന്നു. അതിൻ്റെ ക്യാമറ സിസ്റ്റം അവരായിരുന്നു ഡിസൈൻ ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു കൊളാബറേഷൻ അവിടെ അവസാനിച്ചു. ഇതിൻ്റെ ഉള്ളിൽ വൺ പ്ലസിൻ്റെ സ്വന്തം ഫോട്ടോ എഞ്ചിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വൺ പ്ലസിൻ്റെ സ്വന്തം ഫോട്ടോ എഞ്ചിൻ വെച്ചുകൊണ്ട് വരുന്ന ആദ്യത്തെ ഫോണാണ് ഈ ഒരു OnePlus 15 എന്ന് പറയുന്ന ഒരു പ്രത്യേകത കൂടി ഈ ഒരു ഫോണിനുണ്ട്. അതുകൂടാതെ അലൈഡ് സ്ലൈഡറിന് പകരം വൺ പ്ലസ് പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവരുടെ പ്ലസ് കീ ഉണ്ടല്ലോ, അതും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. അധികം വൈകാതെ ഈ ഒരു ഫോൺ ചൈനയിൽ ലോഞ്ച് ചെയ്യും. തുടർന്ന് ഇന്ത്യ അടക്കം ഗ്ലോബലി മറ്റെല്ലാ രാജ്യങ്ങളിലോട്ടും ഈ ഒരു OnePlus 15 വരും. റിയൽമിയുടെ സൈഡിൽ നിന്ന് ഇനി വരാൻ പോകുന്ന അവരുടെ ഫ്ലാഗ്ഷിപ്പ് മോഡലായിട്ടുള്ള Realme GT 8 Pro എന്ന് പറയുന്ന മോഡലിൻ്റെ ക്യാമറ ഐലാൻഡ് ഉണ്ടല്ലോ, ക്യാമറ മൊഡ്യൂൾ. അപ്പോൾ അത് ചിലർക്ക് സ്ക്വയറാണ് ഇഷ്ടം, ചിലർക്ക് റൗണ്ടാണ് ഇഷ്ടം. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അത് സ്വാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കത് റീപ്ലേസ് ചെയ്ത് നമുക്കിഷ്ടമുള്ള ഒരു ഡിസൈനിൽ കീപ്പ് ചെയ്യാമെന്നാണ് പറയുന്നത്. സ്വാപ്പബിൾ ക്യാമറ ഐലാൻഡ് അങ്ങനെയാണ് പറയുന്നത്. സോ ഇതെങ്ങനെയാണ് പ്രാക്ടിക്കലി വർക്ക് ചെയ്യാൻ പോകണമെന്നുള്ളത് അറിയില്ല. ഒന്നുകിൽ ആ ഒരു മൊഡ്യൂൾ നമുക്ക് സെപ്പറേറ്റ് ഫിക്സ് ചെയ്യേണ്ടത് വരുമോ, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുമോ, എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇൻ്റർചേഞ്ച് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ സ്വാപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമറ ഐലാൻഡുമായിട്ടുള്ള ഫോണായിരിക്കും Realme GT 8 Pro എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ വരും ദിവസങ്ങളിൽ അറിയാം. അപ്പോൾ ക്യാമറ മൊഡ്യൂൾ കണ്ട് ബോറടിച്ചവർക്ക് അത് മാറ്റാനുള്ള ഓപ്ഷനായിട്ട് റിയൽമി അധികം വൈകാതെ മാർക്കറ്റിലോട്ട് വരുന്നുണ്ട്. വിവോയുടെ സൈഡിൽ നിന്ന് അവരുടെ വി സീരീസിൽ V60e എന്ന് പറയുന്ന മോഡൽ ഫോൺ ഈ മാസം 7-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ ഒരു വി സീരീസിൻ്റെ പ്രത്യേകത അറിയാലോ, ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടായിരിക്കും വരിക.
കൂടാതെ ക്യാമറയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ് ഈ ഒരു വി സീരീസ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് സൈസുമായിട്ടുള്ള കൊളാബറേഷൻ ഒന്നും കിട്ടുന്നില്ല. പക്ഷേ 200 മെഗാ പിക്സലിൻ്റെ അൾട്രാ ക്ലിയർ ലെൻസാണ് റിയർ സൈഡിൽ കൊടുത്തിരിക്കുന്നത്, മെയിൻ ക്യാമറ ആയിട്ട് കേട്ടോ. പിന്നെ 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ വരുന്നുണ്ട്. സെൽഫിയിൽ 50 മെഗാ പിക്സലിൻ്റെ I auto focus ഫീച്ചേഴ്സോട് കൂടിയിട്ട് വരുന്ന ഒരു സെൻസറാണ് സെൽഫിയിലും കൊടുത്തിരിക്കുന്നത്. ഡിമെൻസിറ്റി 7300 എന്ന് പറയുന്ന പ്രോസസ്സറായിരിക്കും ഇതിനെ പവറപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. 6500 mAh battery ഉണ്ടായിരിക്കും. IP69 റേറ്റിംഗും കൊടുത്തിട്ടുണ്ട്. ഏകദേശം 30,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ആ ഒരു പ്രൈസിന് ഈ ഒരു ഫോൺ വർത്താണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല കേട്ടോ. കാരണം ഈ ഒരു ഡിമെൻസിറ്റി 7300 എന്ന് പറയുന്നത് 20,000 രൂപയ്ക്ക് താഴെ 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന ഒരു പ്രോസസ്സറാണ്. പക്ഷേ ഓഫ്ലൈനിൽ നിന്ന് ഫോണുകൾ വാങ്ങുന്നവർക്ക്, അതും നല്ല ക്യാമറ ക്വാളിറ്റി ഒക്കെ നോക്കുന്നവർക്ക് ഒരു പക്ഷേ ഈ ഒരു V60 എന്ന് പറയുന്ന മോഡൽ ഇഷ്ടപ്പെട്ടേക്കാം. V60 അല്ല, V60e എന്ന് പറയുന്നത്. V60 actually നല്ല ഫോണാണ് കേട്ടോ. അത് ഇച്ചിരി പ്രൈസ് കൂടുതൽ കൊടുത്താലും നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസും വീഡിയോസും തരുന്ന ഒരു മോഡലാണ്. സോ ഈ V60e എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും ഈ മാസം 7-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. TecSox എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് Blast Pro എന്ന് പറയുന്ന portable Bluetooth speaker last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാനിത് ഇവിടെ എടുത്ത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 349 രൂപ മാത്രമാണ്. ഇവരുടെ തന്നെ മറ്റൊരു മോഡൽ മുന്നേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ബീറ്റ് എന്ന് പറയുന്നത്. അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് 350 രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊറിയർ ചാർജ് തന്നെ കൊടുക്കണം അതിൻ്റെ പകുതി. ഇത് നമുക്ക് 350 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന അഡ്രസ്സിൽ അവരത് അയച്ചു തരും. ആ ഒരു പർപ്പസ്, ആ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഇവിടെ വീട്ടിൽ അടുക്കളയിൽ അമ്മയും ഭാര്യയൊക്കെ പാട്ട് കേൾക്കാനും അതുപോലെ അങ്ങനത്തെ ഒരു ആവശ്യത്തിന് അത് ഉപയോഗിക്കുന്നുണ്ട്. അവർ ഹാപ്പിയാണ്. ഏകദേശം ഒരു 5-6 മണിക്കൂറോളൊക്കെ ബാറ്ററി ലൈഫും കിട്ടുന്നുണ്ട്. സോ അതിൻ്റെ ഒരു നെക്സ്റ്റ് വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം, ബ്ലാസ്റ്റ് പ്രോ വേണമെങ്കിൽ പരിഗണിക്കാം. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ പർച്ചേസ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. വെറും 350 രൂപയല്ലേ വരുന്നുള്ളൂ. അത്രയും മിനിമം ആവശ്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പരിപാടി നടക്കും. CMFൻ്റെ സൈഡിൽ നിന്ന് ഹെഡ്ഫോൺ പ്രോ എന്ന് പറയുന്ന over the earphone last week globally launch ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് ഇതുവരെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ. അധികം വൈകാതെ ഇന്ത്യയിലോട്ടും വരും. നല്ല ബ്യൂട്ടിഫുൾ ഡിസൈൻ കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ആ ഒരു ആഡ് കാണുമ്പോൾ തന്നെ നമുക്കതൊന്ന് ചെവിയിൽ വെച്ച് നോക്കാൻ തോന്നും. അങ്ങനത്തെ ഒരു മാർക്കറ്റിംഗ് കൂടിയാണ്, അങ്ങനത്തെ ഒരു മാർക്കറ്റിംഗ് മെറ്റീരിയലാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്കിവിടെ ഹൈറസ് ഓഡിയോ സപ്പോർട്ട് വരുന്നുണ്ട്, LDAC codec support വരുന്നുണ്ട്, 40 dBയുടെ അഡാപ്റ്റീവ് ANCയും കൊടുത്തിട്ടുണ്ട്. 100 മണിക്കൂറാണ് ഇതിൻ്റെ പ്ലേ ബാക്ക് ടൈം പറയുന്നത്. ഇന്നിയർ ഡിറ്റക്ഷൻ പോലുള്ള ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. $99 ഈ ഒരു ഹെഡ്ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ഇന്ത്യയിലോട്ട് വരികയാണെങ്കിൽ ഏകദേശം 10,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി കൂടുമോ കുറയുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും കാണാൻ നല്ല രസമുള്ള ഹെഡ്ഫോൺ CMFൻ്റെ സൈഡിൽ നിന്ന് ലാസ്റ്റ് വീക്ക് ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഹുവായുടെ സൈഡിൽ നിന്ന് വാച്ച് D2 എന്ന് പറയുന്ന ഒരു സ്മാർട്ട് വാച്ച് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല കിഡിലൻ വാച്ച് കേട്ടോ. ഇത്രയും ഫീച്ചർ റിച്ച് ആയിട്ടുള്ള വാച്ച്, അതും അതിൻ്റെ ഫീച്ചേഴ്സ് വെച്ച് നോക്കുമ്പോൾ പ്രൈസ് അത്യാവശ്യം കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. സാധാരണ സ്മാർട്ട് വാച്ചിൽ കിട്ടുന്ന ആക്ടിവിറ്റി ട്രാക്കിങ്ങും blood oxygen, heart rate monitor അതുപോലുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തിയാൽ ഇതിൽ ഇൻബിൽട്ടായിട്ട് ECG measure ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ സ്കിൻ ടെമ്പറേച്ചർ, നമ്മളുടെ ഫീവർ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതുകൂടാതെ BP, നമ്മളുടെ ബ്ലഡ് പ്രഷർ മോണിറ്റർ ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഈ ഒരു വാച്ചിൽ കൊടുത്തിട്ടുണ്ട്. 34,999 രൂപയാണ് ഇത്രയും ഫീച്ചേഴ്സ് വരുന്ന ഈ ഒരു സ്മാർട്ട് വാച്ചിൻ്റെ പ്രൈസ് വരുന്നത്. അതിപ്പോൾ നമ്മൾ ആപ്പിളിൻ്റെയും അല്ലെങ്കിൽ മറ്റ് സ്മാർട്ട് വാച്ചുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര കുറവാണ്. പക്ഷേ ഇവിടെ നമുക്ക് 35,000 രൂപയ്ക്ക് ഈ പറയുന്ന എല്ലാ ഫീച്ചേഴ്സും കിട്ടും. അതും ലോഞ്ചിങ് ഓഫറായിട്ട് 1000 രൂപയുടെ ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. 33,999 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു വാച്ച് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ആമസോണിലാണ് നോക്കേണ്ടത്. എക്സ്ക്ലൂസീവ് ആമസോൺ പ്രൊഡക്റ്റ് ആണ്. ഇപ്പോൾ huawei watch D2 എന്ന് പറയുന്ന അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉള്ള ഒരു സ്മാർട്ട് വാച്ച് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് നോയ്സ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ സൈഡിൽ നിന്ന് രണ്ട് സ്മാർട്ട് വാച്ചുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ജൂനിയർ എക്സ്പ്ലോറർ 2 എന്ന് പറയുന്ന ഒരു സ്മാർട്ട് വാച്ചും ജൂനിയർ ചാമ്പ് 3 എന്ന് പറയുന്ന മറ്റൊരു സ്മാർട്ട് വാച്ചും. ഇത് രണ്ടിലും റിയൽ ടൈം GPS ട്രാക്കിങ്ങിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്. അതുകൂടാതെ ഈ ഒരു എക്സ്പ്ലോറർ 2 എന്ന് പറയുന്ന വാച്ചിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ കുറച്ചുകൂടി ഫീച്ചേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് 4G LTE കണക്ടിവിറ്റിയുടെ ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വോയിസ് കോൾ ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു എക്സ്പ്ലോറർ 2 എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു എക്സ്പ്ലോറർ 2-ന്റെ പ്രൈസ് വരുന്നത് 5999 രൂപയും ജൂനിയർ ചാമ്പ് 3 എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചിന്റെ പ്രൈസ് വരുന്നത് 2999 രൂപയാണ്. നോയ്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്, ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഈ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്മാർട്ട് വാച്ച് വാങ്ങാനായിട്ട് സാധിക്കും. ഇനി നമ്മളുടെ അവസാന ന്യൂസ്. യൂട്യൂബിൽ പരസ്യം കണ്ട് മടുത്തവരാണ് നമ്മളിൽ പലരും. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടം വരെ എത്തണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം പരസ്യങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് അത് സ്കിപ്പ് ചെയ്തവർക്കറിയാം. അപ്പോൾ ആ ഒരു സ്കിപ്പിംഗ് ഒഴിവാക്കാനായിട്ട്, പരസ്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരുടെ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ്റെ ഒരു ലൈറ്റർ വേർഷൻ യൂട്യൂബ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് പ്രീമിയം ലൈറ്റ് 89 രൂപയാണ് ഈ ഒരു ലൈറ്റർ വേർഷൻ്റെ മന്ത്ലി ചാർജ് വരുന്നത്. ഇവിടെ നമുക്ക് വീഡിയോസ് പരസ്യങ്ങളില്ലാതെ കാണാനായിട്ട് പറ്റും. അതായത് ഒരുവിധം എല്ലാ വീഡിയോസും എന്നാണ് അവർ പറയുന്നത്. അതിൽ ഒരു പക്ഷേ ചില വീഡിയോസിന് പരസ്യം വന്നേക്കാം, എന്നാലും ഒരുവിധം എല്ലാ വീഡിയോസും പരസ്യങ്ങളില്ലാതെ ഇവിടെ കാണാനായിട്ട് പറ്റും. ബാക്കി പാട്ട്, യൂട്യൂബ് മ്യൂസിക്കോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് പ്ലേ പോലുള്ള യൂട്യൂബ് ആക്ച്വൽ പ്രീമിയത്തിൽ കിട്ടുന്ന ഫീച്ചേഴ്സൊന്നും ഇവിടെ കിട്ടില്ല. സോ നിങ്ങൾക്ക് പരസ്യം മാത്രമാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ യൂട്യൂബ് പ്രീമിയം ലൈറ്റ് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസുകൾ വളരെ കുറവായിരുന്നു. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ മാർക്കറ്റിലുള്ള ഫോണുകളുണ്ടല്ലോ, അതിൻ്റെ സെയിലൊന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പുതിയ സ്മാർട്ട് ഫോണുകൾ വരുന്നതും അതിൻ്റെ ഫീച്ചേഴ്സും ടെക്നോളജിയും അതൊക്കെ ഭയങ്കര കുറവാണ്. ഇനി വരും അടുത്ത മാസം മുതൽ നെക്സ്റ്റ് ജനറേഷൻ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ ഇന്ത്യൻ മാർക്കറ്റിലോട്ട് വന്നു തുടങ്ങും. അതുവരെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒന്ന് രണ്ടാഴ്ച ഭയങ്കര ഒരു ഡ്രൈ സ്റ്റേജ് ആയിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ എപ്പിസോഡ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.